Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മീറ്ററാണ് മെയിൻ ഫാബ്രിക് എടുത്തിട്ടുള്ളത്. ലൈനിങ് രണ്ടര മീറ്ററും എടുത്തിട്ടുണ്ട്. മെയിൻ ക്ലോത്ത് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നോക്കാം. അപ്പോൾ ഈ മോഡൽ വരുന്നത് യോക്ക് പോർഷനും താഴെ സ്കേർട്ട് പോർഷനുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ലൈനിങ് പീസിൽ നിന്നും യോക്ക് പോർഷന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ യോക്ക് പോർഷന് വേണ്ടി ദേ ഇതുപോലെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്താണ് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് ഓരോന്നായി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതി ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. താഴത്തേക്ക് ആം ഹോളിന് വേണ്ടിയും ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് മെഷർമെൻറ്റ് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. കൂടെ മൂന്ന് ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നാലൊരു ഭാഗം പത്ത് ഇഞ്ച് പത്തേകാൽ ഇഞ്ചോളം മാർക്ക് ചെയ്ത ശേഷം ഒന്നേകാൽ ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കുർത്തിയിൽ നമുക്ക് ഷോൾഡറിൽ ഇലാസ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ നെക്കിൻ്റെ ഭാഗം വൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാലിഞ്ച് വരെ ഷോൾഡറിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ സൈഡിലെ ഫോട്ടോയിൽ കാണുന്ന പോലെ വൈഡായിട്ടുള്ള നെക്കാണ് നമുക്ക് ഈ ഒരു കുർത്തിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വൈഡ് മൂന്നര ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം താഴത്തേക്കുള്ള നെക്കിൻ്റെ ഇറക്കം കൊടുക്കുന്നത് നാലിഞ്ചാണ്. ഫ്രണ്ടിലും ബാക്കിലും നാലിഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ സ്ക്വയർ നെക്കായിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ദേ ഈ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് ദേ ഈ കാണുന്ന പോലെയാണ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ആ ഒരു കോർണറിൽ നിന്നും നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷൻ മാർക്ക് ചെയ്തില്ലേ, അവിടേക്ക് ദേ ഇതുപോലെ സ്ലാൻഡിങ് ആയിട്ടാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ട വേസ്റ്റിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ. വേസ്റ്റ് മെഷർമെൻറ്റ് ഇവിടെ വരുന്നത് ഒൻപതര ഇഞ്ചാണ്. കൂടെ ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് എടുത്ത് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ യോക്കിൻ്റെ പോർഷനാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെ ഭാഗത്ത് യോക്കിൻ്റെ താഴെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ദേ ഇതുപോലൊരു കർവ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ടിംഗ് ആണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്കി പോർഷൻസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യുന്നത് ദേ ഇതുപോലെ രണ്ട് പീസും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഈ സെയിം ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നെക്കിൻ്റെ ലെങ്ത് കൊടുത്തത് എത്രയാണെന്ന് മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി. അത് നമുക്ക് ഷോൾഡറിൽ കൊടുക്കാൻ നേരം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാത്രം നമ്മൾ ഓർത്ത് വെക്കുക. അപ്പോൾ ബാക്കി ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാനിവിടെ ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാം. ശേഷം നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലൊരു രണ്ട് ഷീറ്റ് ചേർന്നിട്ടുള്ളൊരു പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗമാണ് ഞാൻ നിൽക്കുന്ന ഭാഗത്തുള്ളത്. ഇനി നമുക്ക് ഈ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്താണ് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. പതിനാല് ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് വേണ്ടത്. അപ്പോൾ സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്ത ശേഷം ബാക്കി പോർഷൻസ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല, ബിഗിനേഴ്സിനായാലും ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് കൊടുത്ത ഈ ഒരു ഭാഗം നമ്മൾ നേരെ തിരിച്ച് മുകളിലേക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുകളിലാണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യാനുള്ള ഷോൾഡർ മാർക്ക് ചെയ്യണം അല്ലേ. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതേ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഷോൾഡർ നമ്മൾ ഓൾറെഡി നാല് ഇഞ്ചാണല്ലേ കൊടുത്തിരുന്നത്. അപ്പോൾ ടോട്ടൽ എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടിയിരുന്നത്. കൂടെ ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒൻപതര ഇഞ്ച് ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ആ യോക്ക് പോർഷൻ ഇല്ലേ, യോക്ക് പോർഷൻ്റെ ആ ഷോൾഡർ മുതലുള്ള ഭാഗം ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ ആ നെക്കിൻ്റെ ഭാഗത്ത് ഞാനൊരു അര ഇഞ്ചോളം വിട്ടിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. കാരണം ഞാനിവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ ലൈനിങ് വെച്ച് ഉള്ളിലേക്ക് അടിച്ചിട്ടാണ് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു അര ഇഞ്ച് ഞാനിവിടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് അര ഇഞ്ച് മാത്രം ഞാനിപ്പോൾ ഈ മടക്കി കാണിക്കുന്ന ആ ഒരു പോർഷനാണ് കേട്ടോ നമുക്ക് സീം അലവൻസായി പോവും. അപ്പോൾ അത് മാറ്റിയ ശേഷം ദാ ബാക്കി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് റൗണ്ടാണ്. താഴെ ഭാഗത്തും ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ റൗണ്ട് ഞാനിവിടെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ ആ ഒരു രണ്ട് പോയിൻ്റ് ഇതേ കാണുന്ന പോലെ തന്നെ രണ്ട് പോയിൻറ്റും കൂടി ചേർത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ്. അപ്പോൾ ഇത് പേപ്പറിൽ കട്ട് ചെയ്ത ശേഷം നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ എളുപ്പം. ഇപ്പോൾ ബിഗിനേഴ്സിനായാലും ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ കാണുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താ ഇതുപോലെ കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്താണ് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുള്ളത്, മുകളിലുള്ളത് ഇത് സ്ലീവിൻ്റെ റൗണ്ടാണ്, താഴെ ഭാഗമാണ് ഉള്ളത്. ഇനി ഷോൾഡറാണ് നമുക്കുള്ളത് കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗവും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് താഴത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷൻ കൊടുക്കുന്നത് പ്ലീറ്റഡ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയുടെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പം ദേ ഇതുപോലെ ഞാനിവിടെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനുമായിട്ടാണ്. ഇനി ഇതിൻ്റെ ലെങ്താണ്. ലെങ്ത് എടുക്കുന്നത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ നേരത്തെ നമ്മൾ യോക്ക് പോർഷന് ബാക്കി ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ബാക്കി വരുന്ന ലെങ്താണ് നമ്മൾ സ്കേർട്ട് പോർഷൻ എടുക്കുന്നത് കേട്ടോ. ഇനി ലൈനിങ്ങും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇരുപത്തിയെട്ട് ഇഞ്ച് ലെങ്തിലാണ് ലൈനിങ് കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ വെച്ച് നമ്മുടെ ഈ ഒരു യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻസ് ഒരുപോലെ വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഫോൾഡഡ് ആയിട്ട് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിവർത്തിയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഞാനിവിടെ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ച സ്ലീവില്ലേ, സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്ന ഭാഗം ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണ്. അപ്പോൾ അത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് തന്നെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കണം. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്താണ് കേട്ടോ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിവർത്തിയിട്ട് വേണേലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ്, സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ബാക്കി വന്ന തുണിയിൽ നിന്നും രണ്ട് വള്ളി കൂടി ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്. ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ നോക്കാം. യോക്ക് പോർഷനിൽ ഫ്രണ്ടിൽ മാത്രം ഞാനിവിടെ മിഡിൽ ഭാഗത്തായി ഇലാസ്റ്റിക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് വേണ്ടാത്തവർക്ക് ദേ ഈ പിക്ചറിൽ കാണുന്ന രീതിയിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇലാസ്റ്റിക് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു മോഡലായിരിക്കും കിട്ടുക കേട്ടോ. യോക്ക് പോർഷൻ്റെ ലെങ്തിനേക്കാളും രണ്ട് ഇഞ്ച് കുറച്ചിട്ടുള്ള ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ലൈനിങ് വെച്ച ശേഷം ഇലാസ്റ്റിക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇലാസ്റ്റിക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് വെച്ചെടുത്തു. ഇനി നമുക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മുകളിലത്തെ ആ ഒരു നെക്ക് പോർഷൻ ഇല്ലേ, നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തത്, അപ്പോൾ ടോട്ടൽ ഏഴ് ഇഞ്ച് ആ ഒരു പോർഷൻ മാത്രമാണ് നല്ല വശത്ത് വെച്ച് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് ഇടേണ്ട കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട ഭാഗം ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ നെക്കിൻ്റെ ഭാഗം മാത്രമാണ് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളിലേക്ക് എടുക്കാം. ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞ് ബാക്കി എല്ലാ ഭാഗവും ലൈനിങ്ങുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ലൈനിങ്ങുമായി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇലാസ്റ്റിക് വരുന്ന ഭാഗമില്ലേ, അത് ലൈനിങ്ങുമായിട്ട് ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉള്ളിലായിട്ട് ഇലാസ്റ്റിക് കാണുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിൽ ഇലാസ്റ്റിക് വരത്തില്ല. ഇനി സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഷോൾഡറാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണേ. അപ്പോൾ അവിടെ നമുക്ക് ലൈനിങ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. കൂടെ ഇലാസ്റ്റിക്കും കൂടി ഉള്ളിലായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല വശത്ത് ലൈനിങ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം ഫസ്റ്റ്. അതിനുശേഷം നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ഒരു ഗ്യാപ്പ് മാത്രം നിർത്തിക്കൊണ്ട് ഇത് ഉള്ളിലേക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
അപ്പോൾ ഞാനിവിടെ കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ നീളം വരുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത് എടുത്തത് എട്ട് ഇഞ്ചായിരുന്നു. നാലിഞ്ചാണ് ഇറക്കം കൊടുത്തത്. അപ്പോൾ രണ്ട് സൈഡുമായിട്ട് എട്ട് ഇഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്. കൂടെ ഒരു ഇഞ്ച് രണ്ട് സൈഡിലുമുള്ള സീം അലവൻസും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒമ്പത് ഇഞ്ചിലാണ് കേട്ടോ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ വലിവിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു ലെങ്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഇത് അധികം വലിവില്ലാത്ത ഇലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഇലാസ്റ്റിക് ആ ഷോൾഡറിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നമുക്ക് ഫിക്സ് ചെയ്യണം. രണ്ട് സൈഡും ദേ ഇതുപോലെ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്ലീവിൻ്റെ ഭാഗത്തും ഇതുപോലെ ഇലാസ്റ്റിക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്കാണ് മടക്കി അടിച്ചു കൊടുക്കുന്നത്. കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണോ വരുന്നത് അതിനേക്കാളും രണ്ടിഞ്ച് കുറച്ചിട്ട് നമുക്കിതുപോലെ ഇലാസ്റ്റിക് ഇട്ട് സ്ലീവ് റൗണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ റെഡിയാക്കി എടുക്കണം കേട്ടോ. താഴെ ഭാഗത്തും ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക, ഷോൾഡറിൻ്റെ പോർഷനിലും ഇലാസ്റ്റിക് ഇട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ അതേ ഒരു സ്ലീവ് ഇതുപോലെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത സ്ലീവും നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് പോർഷനിലേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ കേട്ടോ. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനുമാണ്. അപ്പം ബാക്ക് പോർഷൻ നമ്മൾ ഫ്രണ്ട് ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടിയിരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നെക്കിൻ്റെ ഭാഗം മാത്രം നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ രണ്ട് യോക്ക് പോർഷനും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് അല്ലേ. അപ്പോൾ സ്ലീവിൻ്റെ ഷോൾഡർ വരുന്ന ഭാഗം ദേ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഷോൾഡർ നിൽക്കേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷനും യോക്കിൻ്റെ ഭാഗവും ദേ ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ഒരു സൈഡ്, അതുപോലെ തന്നെ അടുത്ത സൈഡും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അടുത്ത യോക്ക് ദേ ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നേക്കാളും ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തന്നെ കൂടുതൽ മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ കാണിച്ചു തരുന്നത്.
അപ്പോൾ പ്രിൻ്റഡ് ആയിട്ടുള്ള ഈ ഒരു ക്ലോത്ത് കാരണം നിങ്ങൾക്ക് ബിഗിനേഴ്സിന് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ട് വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ കൂടി കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. അപ്പോൾ അടുത്ത സൈഡാണ് ഇനി നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അടുത്ത സൈഡ് ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. ശേഷം ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ എളുപ്പമാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. കാണാനും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കായിട്ടും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ യോക്ക് പോർഷൻ ദേ കംപ്ലീറ്റ് ആയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ദേ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ താഴത്തെ സ്കേർട്ട് പോർഷനും കൂടി ചെയ്ത ശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ലെങ്തിൽ വേരിയേഷൻസ് വരും. അത് ലാസ്റ്റ് നിങ്ങൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ദേ ഇതുപോലെ രണ്ട് സൈഡും ജോയിൻ ചെയ്തും കൂടി എടുക്കണം. അപ്പോൾ താഴെ ഭാഗത്ത് നമുക്ക് സ്കേർട്ട് പോർഷൻ കൊടുക്കാം. സ്കേർട്ട് പോർഷനായി ഞാനിവിടെ പ്ലീറ്റഡ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് സൈഡിലുമായിട്ട് വള്ളിയും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും തമ്മിൽ ദേ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ജോയിൻ ചെയ്യണം. യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കൂടെ ജോയിൻ ചെയ്ത ശേഷമാണ് നമുക്കിത് ഇതുപോലെ വള്ളി കൂടി വെച്ചിട്ട് വേണം സൈഡ് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. താഴെ ഭാഗത്തും കൂടി റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടി എടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിലായിട്ട് ഞാൻ ഇതുപോലെ ഫാബ്രിക് ബട്ടൺ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റും കൂടി ഇതിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ വൈറ്റ് ക്ലോത്ത് മാത്രമായിട്ടുള്ള ബട്ടണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ബട്ടൺ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മൂന്ന് ബട്ടണാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തത്. ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ ഫൈനലായിട്ടുള്ള ലുക്ക്. ഈ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ എന്തേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.